അപ്പോൾ അത് കണ്ടിട്ട് ഈ പറഞ്ഞ പടങ്ങൾ അവരാരെങ്കിലും വിളിച്ചിരുന്നോ? സംസാ
ഇല്ല, എന്നെ ആരും വിളിച്ചിട്ടില്ല. വിഷമമല്ല, അത് നമ്മളിപ്പം ഓണ സിനിമകൾ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുമല്ലോ. അപ്പം ആ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാകുമ്പം തീർച്ചയായിട്ടും എന്താ പറയുക, എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്. അപ്പം എല്ലാവർക്കും ഒരു വിഷമം വരില്ല. അപ്പം അവർ വിചാരി പ്രതീക്ഷിക്കും, എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റുകളൊക്കെ പ്രതീക്ഷിച്ചു അവരുടെ സിനിമയും അവർ ചെറുതായിട്ടെങ്കിലും പേര് പറഞ്ഞില്ലെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യും, എല്ലാ സിനിമകളും നന്നായി വരട്ടെ എന്നെങ്കിലും പറയുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പം അത് ഉണ്ടായില്ല. അപ്പം അവരുടെയൊക്കെ വിഷമം
ആസിഫ് അലി പറഞ്ഞത് ആസിഫ് അലി പറഞ്ഞത്
മനഃപൂർവ്വമല്ല.
അല്ല, മനഃപൂർവ്വം ആയിരിക്കില്ലായിരിക്കും.
മനഃപൂർവ്വം അല്ലാന്നാണ് പറഞ്ഞത്.
നല്ല കാര്യം അത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞായിട്ട് ഞാൻ അറിഞ്ഞു. ഒരുപാട് സന്തോഷം. അത് അവർക്ക് വിഷമം വന്നെങ്കിലും അതിലും എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ അറിയിക്കുന്നു. അത് ഞങ്ങളുടെ ഒരു സങ്കടം മാത്രമാണ്. അതിനെ നിങ്ങൾ ആരും വേറെ രീതിയിൽ ദയവ് ചെയ്ത് വളച്ചൊടിക്കരുത്. അത് ഇവിടം കൊണ്ട് കഴിഞ്ഞു. എല്ലാവർക്കും സിനിമകൾ നന്നാവട്ടെ. ഓക്കെ,
അപ്പൊ നാളെ bad boyz പൊളിച്ചടുക്കട്ടെ.
നോക്കാം.
ഇച്ചിരി മ-